B J P നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ വിധി പറഞ്ഞ ജഡ്ജിക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചു. വിധിക്ക് പിന്നാലെ മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി വി ജി ശ്രീദേവിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഭീഷണി ഉയർന്ന സാഹചര്യത്തിലാണ് നടപടി. ചെങ്ങന്നൂർ സബ് ഡിവിഷന് കീഴിലുള്ള സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരുടെ മേൽനോട്ടത്തിലാണ് സുരക്ഷ. രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിൽ പതിനഞ്ച് പ്രതികൾക്കും കഴിഞ്ഞ ദിവസം വധശിക്ഷ വിധിച്ചിരുന്നു. അതേസമയം രഞ്ജിത്ത് ശ്രീനിവാസ് വധക്കേസിൽ രണ്ടാം ഘട്ട കുറ്റപത്രം ഉടൻ സമർപ്പിക്കും. ഇരുപത് പ്രതികളാണ് രണ്ടാം ഘട്ടത്തിലുള്ളത്. തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ ഒളിവിൽ പാർപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിന്റെ വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ആന്റണി, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാം കുറ്റപത്രത്തിന്റെ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഇന്ന് നമ്മൾ കണ്ടത് ഇന്നലെ എത്തിയ ആ വിധി പുറപ്പെടുവിച്ച് ജഡ്ജിക്കെതിരായുള്ള ഭീഷണികളും മറ്റ് സോഷ്യൽ മീഡിയ ആക്രമണങ്ങളുമാണ്. ആന്റണി ആന്റണി കേൾക്കുന്നുണ്ടോ? അതായത് ഈ സെഷൻസ് ജഡ്ജിക്കെതിരായുള്ള സോഷ്യൽ മീഡിയയിലെ ഭീഷണി, ഇതിനെതിരെ ഏതെങ്കിലും തരത്തിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും എതിരെ കേസെടുത്തിട്ടുണ്ടോ? അടക്കമുള്ള വിശദാംശങ്ങളിലേക്ക് പോയാൽ.
അജിംഷാദ്, കഴിഞ്ഞ ദിവസമാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ പതിനഞ്ച് പ്രതികൾക്കും മാവേലിക്കര അഡീഷണൽ ജഡ്ജി വി ജി ശ്രീദേവി വധശിക്ഷ വിധിച്ചത്. ഭാരതീയ കേരള ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും പ്രതികൾക്ക് വധശിക്ഷ വിധിക്കുന്നത് ആദ്യത്തെ ഒരു സംഭവം കൂടിയാണ്. ഏതായാലും ഇന്നലെ ആ വിധി പുറത്തു വന്നതിന് പിന്നാലെ ജഡ്ജിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചരണം നടക്കുന്നുണ്ട്. ഭീഷണി അടക്കമുള്ള സാഹചര്യവും ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ജഡ്ജി വി ജി ശ്രീദേവിയുടെ സുരക്ഷ പോലീസ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ ചെങ്ങന്നൂർ സബ് ഡിവിഷന് കീഴിൽ വരുന്ന എല്ലാ എസ് എച്ച് ഒമാരുടെയും മേൽനോട്ടത്തിലാണ് ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിൽ ഭീഷണി മുഴക്കിയവരെ കുറിച്ചുള്ള അന്വേഷണവും പോലീസ് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്നലെയാണ് ഈ കേസിൽ ജഡ്ജി വിധി പറയുന്നത്. അതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ അധിക്ഷേപവും അതുപോലെ തന്നെ ഭീഷണി അടക്കമുള്ള സന്ദേശങ്ങളും പടരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും അതിന്റെ ഭാഗമായി ഇപ്പോൾ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അജിംഷാദ്,
അതുപോലെ തന്നെ ഇതിൽ രണ്ടാം കുറ്റപത്രം ഉടൻ സമർപ്പിക്കും.
അത് കഴിഞ്ഞ ദിവസം തന്നെ പ്രോസിക്യൂട്ടർ അടക്കം വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. നേരത്തെ ഈ കേസിൽ ആകെയുള്ളത് മുപ്പത്തി ഒന്ന് പ്രതികളാണ്. അതിൽ പതിനഞ്ച് പ്രതികളുടെ ആദ്യഘട്ട കുറ്റപത്രമാണ് സമർപ്പിച്ചത്. ഈ പതിനഞ്ച് പ്രതികളും ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. അതിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ നേരിട്ട് ഈ കൊല നടത്തി. ബാക്കിയുള്ള പ്രതി ബാക്കി ഒൻപത്, പത്ത്, പതിനൊന്ന് പ്രതികൾ ഈ കുറ്റകൃത്യം നടക്കുമ്പോൾ ആ വീടിന് പുറത്ത് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തുമ്പോൾ ഈ കൊലയാളികൾക്ക് സഹായമായി വീടിന് പുറത്ത് നിന്നവരായിരുന്നു. മറ്റ് മൂന്ന് പേർ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരുമാണ്. അങ്ങനെ ആ അതുമായി ബന്ധപ്പെട്ടുള്ള കുറ്റപത്രമാണ് ആദ്യഘട്ടത്തിൽ സമർപ്പിച്ചത്. ഇനി ഇവർക്ക് ഒളിവിൽ കഴിയാൻ സഹായം ചെയ്തവർ അടക്കമുള്ളവരുടെ അടക്കമുള്ളവരെ പ്രതി ചേർത്തുള്ള കുറ്റപത്രമാണ് രണ്ടാം ഘട്ടത്തിലുള്ളത്. അതേതായാലും അതിന്റെ നടപടികൾ പൂർത്തിയാവുകയാണ്. അന്വേഷണം അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ഉടൻ തന്നെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഏതായാലും അതും ഉടനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രോസിക്യൂട്ടറും അതുപോലെ തന്നെ അന്വേഷണ സംഘവും വ്യക്തമാക്കുന്നത്. അജിംഷാദ്.
ശരി ആന്റണി. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. ഇന്നലെ എസ് ഡി പി ഐക്കാർക്കെതിരെ വിധി പുറപ്പെടുവിച്ച ജഡ്ജിക്ക് നേരായ സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ, ഇതിൻ്റെ ഭാഗമായി ശ്രീദേവി ജസ്റ്റിസ് ശ്രീദേവിക്ക് നേരെ ശ്രീദേവിക്ക് എതിരായി ഉയർന്ന ആരോപണം മീൻസ് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ വലിയ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ കൂടിയാണ് ആന്റണി ജിസ് ജോർജ് നൽകിയത്.